രണ്ട് ദിവസം മുമ്പ് പുള്ളി വന്ന് ബോർഡ് എടുത്തത് അപ്പുറത്ത് ദൂരെ എറിഞ്ഞ്, ഇതെടുത്ത് വെക്കുവാണെങ്കിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞു.
അപ്പം ഈ വഴക്ക് നടക്കുമ്പോൾ ഒരു തെളിവ് വേണ്ടേന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തതിന് ആണ് എന്നെ അടിച്ചത്.
പുള്ളി അറസ്റ്റ് ചെയ്തു.
പുള്ളിയെ അറസ്റ്റ് ചെയ്തു. ആയൂര് വെച്ച് പുള്ളിയെ അറസ്റ്റ് ചെയ്തു.
ആയൂര് പുള്ളി ഇവിടുന്ന് മുങ്ങി, ഒളിച്ചോടി, പേടിച്ചൊളിച്ചോടി.
ആയൂര് വെച്ച് പുള്ളി ഇവിടുന്ന് മുങ്ങി. പുള്ളി ഉം പുള്ളി ആ അപ്പൊ ഇന്നലെ ഇന്ന്
അപ്പൊ ഒരു പുള്ളി പൊതുവെ ഒരു പേടിച്ച് തൂറിയാണ്.
എനിക്ക് ഞാനാണ് ഈ റോഡുണ്ടാക്കിയത്, എൻ്റെ വണ്ടി പാർക്ക് ചെയ്യണം, എല്ലാം ഞാൻ.
ജോലിയിൽ ഇരിക്കുന്നത് കാണി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയായിരുന്നു. അപ്പൊ അത്
അതെ അതെ, അതൊക്കെ കൊണ്ട് കാണിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് പാകത്തിരിക്കണത് പുള്ളി.
ആ
ഡോക്ടർ പരിശോധിച്ചപ്പോൾ നെഞ്ചിലിടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് എനിക്ക് ശരീരം മൊത്തം എനിക്ക് ഭയങ്കര വേദന.
നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിൽക്കാം, അതിൽ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
രീതിയിൽ ഉപദ്രവിക്കും.
ഇതുപോലെ ഞാനുള്ള ഒരുപാടെണ്ണം വരും.
രാവിലെ തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ എനിക്കൊരു മോളുണ്ട്, രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പൊ ആ കുഞ്ഞിനെയും കൂടി ഇട്ടാണ് നമ്മൾ ഈ ഇടയ്ക്ക്.
ഓ,
ശശി അപ്പൂപ്പൻ വന്ന് ഇങ്ങനെ വെട്ടിയത് പോലെ അടിച്ചു തന്നു.
ഇത് വെള്ളനാട് ഇവിടെ എന്തൊരു സംഭവം ഉണ്ടായി. ഒരാൾ അതിക്രമിച്ച് കയറി ഇതുപോലെ ഒരു കുട്ടിയെ മർദ്ദിക്കുകയും പിന്നെ അതുപോലെ തന്നെ ഈ ഹോട്ടലിൽ എന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചതിനെ കുറിച്ച് എന്തോ ഒരു സംഭവം ഉണ്ടായി. അതിനെ കുറിച്ചൊന്ന് പറയാമോ? അതിൽ നിങ്ങൾക്കായിരുന്നല്ലോ ഈ പ്രശ്നം നേരിട്ടത്.
ഇത് ഞങ്ങൾ വെള്ളനാട് വില്ലേജ് ഓഫീസിൻ്റെ വില്ലേജ് ഓഫീസ് ജംഗ്ഷനിൽ എം സ്ക്വയർ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഞാനും എൻ്റെ അമ്മായിയും മോനും ഞങ്ങളെ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ ഹോട്ടലാണ്. ഇപ്പം തുടങ്ങിയിട്ടൊരു മൂന്നാല് മാസം ആയതേ ഉള്ളായിരുന്നു. അപ്പം ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ഞങ്ങളെ സ്പെഷ്യൽസ് ബോർഡ്, ഒരു മറ്റേ ലൈറ്റ് ബോർഡാണ്. രാവിലെ എടുത്ത് വെക്കും, രാത്രി എടുത്ത് തിരിച്ചു വെക്കും. അങ്ങനെ ഒരു ലൈറ്റ് ബോർഡാണ് വെച്ചിരുന്നത്. കാരണം ഞങ്ങളങ്ങനെ വെക്കാൻ കാരണം തന്നെ ഈ കട തുടങ്ങി ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ആളുകൾ വരുന്നെന്ന് പറഞ്ഞ ആളുകൾ വരുമ്പം പറയും, ഇത് എന്ന് തുടങ്ങി, ഇത് ഈ കട എന്നാണ് തുടങ്ങിയത്, ഇത് അറിഞ്ഞിട്ടില്ല, ഇത്രയും ദിവസമായിട്ട് അറിഞ്ഞിട്ടില്ല. ഒരു ബോർഡ് വരുന്നവർ പലരും പറയുന്നത് വെളി ഫുഡ് കഴിച്ചിട്ട് വെളിയിലോട്ട് ഒരു ബോർഡ് വെക്കും വെച്ചാൽ നല്ലതായിരിക്കും, ആളുകൾ കാണാതെ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അകത്തോട്ടിരിക്കുന്ന ഒരു കടയായിട്ടാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് ഒരു ലൈറ്റ് ബോർഡ് അടിച്ച് വെച്ചത്. ലൈറ്റ് ബോർഡ് അത് നമ്മൾ ആർക്കും ശല്യമില്ലാത്ത, ഗതാഗതത്തിനൊന്നും തടസ്സമില്ലാത്ത രീതിയിൽ നമ്മൾ വെച്ച് ആ കടയുടെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചത്.
നിങ്ങളെ കടയുടെ ഫ്രണ്ടിലല്ലേ വെച്ചത്?
അപ്പം ഇപ്പം കുറച്ച് ഒരു രണ്ടാഴ്ച മുമ്പ് മണ്ണായിരുന്നു കിടന്നത്, അത് കോൺക്രീറ്റ് ചെയ്ത് ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടു. കോൺക്രീറ്റ് ചെയ്തിട്ട സമയത്ത് നമ്മൾ ലെവൽ ചെയ്തിട്ടിരുന്നതൊക്കെ സ്ലോപ്പാക്കിയാണ് കോൺക്രീറ്റ് ചെയ്തത്. അത് നല്ല കാര്യം തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി ഒന്നും കയറാതെ നല്ല ക്ലീനായിട്ട് എല്ലായിടവും കിടക്കും കോൺക്രീറ്റ് ചെയ്ത്. അപ്പം കോൺക്രീ കോൺക്രീറ്റ് ചെയ്ത സമയത്ത് ഈ ബോർഡ് ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും നമ്മളെ ജില്ലാ പഞ്ചായത്ത് അംഗം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മളെ വിളിച്ച് പലതവണയായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ബോർഡ് ഒന്നും വെളിയിൽ വെക്കരുത്, ബോർഡെല്ലാം കടയ്ക്കുള്ളിൽ വെച്ചാൽ മതി, കച്ചവടം എന്താ ബോർഡെല്ലാം കടയ്ക്കകത്ത് കയറണം, വെളിയിലൊന്നും വെക്കണ്ട എന്നും പറഞ്ഞ് അഞ്ചാറ് തവണ പറഞ്ഞു.
അല്ല, ഇത് ഇപ്പം നിങ്ങൾ കട തുടങ്ങിയിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ.
രണ്ട് മാസമല്ല, മെയ് ആറാം തീയതിയാണ്
രണ്ട് ആ അതെ. അപ്പൊ പുതിയ കട തുടങ്ങിയത് കൊണ്ട് ബാക്കിയുള്ള കടകളെല്ലാം ബോർഡ് വെളിയിലല്ലേ വെച്ചേക്കുന്നത്.
ആണ്.
അപ്പോൾ ഈ പുള്ളി വന്ന് ഇപ്പൊ നിങ്ങളെ കടയിൽ മാത്രം ഇങ്ങനെ പറഞ്ഞത്?
അതെന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങ അപ്പം നമ്മൾ അപ്പം തിരിച്ച് പുള്ളിയുടെ അടുത്ത് തന്നെ പറയും, ഇത് ഞങ്ങൾ മാത്രമല്ലല്ലോ വെക്കുന്നത്, എല്ലാവരും വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാം. അതൊന്നും നിങ്ങളറിയണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങളങ്ങ് കേട്ടാൽ മതി, നിങ്ങൾ നിങ്ങൾ വെച്ചിരിക്കുന്ന എടുത്ത് മാറ്റി എന്നാണ് പറയുന്നത്.
അതെ അതെ തന്നെ. അപ്പം ഇതിലൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഒരു എല്ലാ സാധാരണ കടയിലും ബോർഡ് വെക്കുന്നത് കടയുടെ പുറത്താണ്, കടയുടെ അകത്തല്ല ബോർഡ് വെക്കുന്നത്. അതൊരു കോമൺ സെൻസുള്ള ഒരുത്തന് മനസ്സിലാവും. ഇപ്പൊ ഇവിടെ ഈ നിങ്ങൾ കൊടുക്കുന്ന അതേ ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് കടകൾ വേറെ കാണും. ചിലപ്പോൾ ഇനി അവർ കണ്ട് പുള്ളിയെടുത്ത് പറഞ്ഞ് വല്ലതും കൊടുത്ത് അങ്ങനെ വല്ലതും ചെയ്യിപ്പിച്ചാണ്, അതിൽ സംശയമുണ്ടോ അങ്ങനെ?
ആരെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും, പക്ഷെ നമുക്ക് കണ്ണുകൊണ്ടും കാതുകൊണ്ടും നമ്മളൊന്നും കേട്ടിട്ടില്ല. നമ്മളടുത്ത് വന്ന് പറയുന്നത് പുള്ളിയാണ്. പുള്ളിക്ക് വേറെ ഞങ്ങളുമായിട്ട് പാർട്ടിപരമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന പാർട്ടിന്നൊന്നുമില്ല, നമ്മൾ സാധാരണ ആൾക്കാരാണ്, അല്ലാതെ വേറെ ഒരു ഇതുമില്ല.
പുള്ളി
പിന്നെ പുള്ളി പുള്ളി പറയാൻ അന്ന് പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബോർഡ് എടുത്ത് മാറ്റണം, ബോർഡൊന്നും എല്ലാം കടയ്ക്കകത്ത്, കടയുടെ വെളിയിലോട്ടൊന്നും വെക്കരുത്, ബോർഡ് ബോർഡാണ് പുള്ളിയുടെ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ മാക്സിമം കയറ്റി അകത്തോട്ട് വെച്ച്.
ആ
അപ്പോൾ ഇന്നലത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴ് ഇങ്ങനെ സ്ലോപ്പാക്കി ഇട്ടിരിക്കുമല്ലേ, അപ്പോഴ് ആ സ്ഥലത്ത് ചായ അടിക്കുന്ന ഒരു വണ്ടി വെളിയിലിരിപ്പുണ്ട്.
ആ
അപ്പം അതിനകത്ത് ഈ വെള്ളം കെട്ടി ഒരു സൈഡിൽ കിടക്കുന്നു, ലെവലല്ലാത്തത് കൊണ്ട്. അപ്പം വെള്ളം പാത്രം കഴുകുന്ന വെള്ളം ഒഴുകി പോകുന്നില്ല. അപ്പം വണ്ടിക്കകത്ത് തന്നെ പാത്രം കഴുകുന്നത്. അപ്പോഴ് ഈ ചായ അടിക്കുന്ന മാമ ഞങ്ങളടുത്ത് പറഞ്ഞ്, അത് അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന, അത് സ്മൂത്തായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് കല്ല് വെച്ച് പൊക്കി ഇത് ലെവലാക്കാം.
ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ റോഡിൽ നിന്ന് വിട്ട് തന്നെയാണല്ലോ നിങ്ങൾ വെച്ചിരിക്കുന്നത്.
ആ റോഡിൽ നിന്ന് വിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
മറ്റുള്ള കടക്കാർ ചെയ്യുമ്പോഴാണല്ലോ നിങ്ങളും ചെയ്തിരിക്കുന്നത്.
ആ മറ്റുള്ള കടക്കാർ ചെയ്യുന്ന കണക്ക് തന്നെ. ഈ അങ്ങനെ എന്തെങ്കിലും ഗതാഗതത്തിന് തടസ്സം ഉണ്ടാകുന്ന രീതിയാണെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെമ്പർമാരോ ആരെങ്കിലും വന്ന് നമ്മളടുത്ത് പറഞ്ഞേനെ, നിങ്ങൾ വെച്ചിരിക്കുന്ന ബോർഡ് ഇത് പ്രശ്നമാണ്, നിങ്ങളത് മാറ്റണം. നമുക്കിതേവരെ ആരും അങ്ങനെയൊന്ന് റിട്ടേൺ ആയിട്ടും ഒന്നും തന്നിട്ട് നോട്ടീസ് തരികയാവട്ടെ ഒന്നും നമുക്കിതേവരെ തന്നിട്ടില്ല, ഒന്ന് പറയുക പോലും ചെയ് ചെയ്തിട്ടില്ല. ചേട്ടനാണെങ്കിൽ പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഡെയിലി പഞ്ചായത്തിൽ പോകുന്ന ആളാണ്. അപ്പം എല്ലാവരെയും ആയിട്ട് അറിയാവുന്നതാണ്. അപ്പം ആ പുള്ളിയുടെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു തടസ്സം, ഞങ്ങൾ ഈ രണ്ട് ബോർഡ് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായിരുന്നെങ്കിൽ അവരത് വന്ന് പറഞ്ഞേനെ. ഈ വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഈ പുള്ളിക്ക് മാത്രമാണ് ഇങ്ങനെ ഡെയിലി നിരന്തരം. അപ്പോൾ എനിക്കിപ്പം ഇപ്പം കുറച്ച് ഇത് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ നമ്മൾ ഞാൻ തന്നെ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിന് ഇത്രയും പ്രശ്നം വരാൻ പുള്ളിക്ക് ഇത് ഒളിഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കും സംശയം വരുന്നുണ്ട്.
അല്ല, മാറ്റി അങ്ങനെ ചിന്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുള്ളിക്ക് ഇതിൽ താല്പര്യപ്പെടേണ്ട ആവശ്യമില്ല.
ആ പുള്ളിക്ക് പുള്ളിക്ക് ഇതിനോട് താല്പര്യമില്ല.
കാര്യം നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയൊരു കടയാണല്ലോ.
നമ്മൾ തുടങ്ങിയ സമയത്ത് ഉദ്ഘാടന സമയത്ത് ഞങ്ങൾ പുള്ളിയെ പോയി ക്ഷണിച്ച്, കാരണം ചേട്ടൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് നല്ല പരിചയമാണ്. അങ്ങനെ പുള്ളിയെ ക്ഷണിച്ച് പുള്ളി ഒരു ദിവസം വന്ന് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ നല്ലത് നല്ലത് നല്ലതായിട്ട് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഈ കുറച്ച് ദിവസം കുറച്ച് നാളായിട്ടാണ് ഈ ബോർഡ്, രണ്ട് ദിവസം മുമ്പ് പുള്ളി വന്ന് ബോർഡ് എടുത്തത് അപ്പുറത്ത് ദൂരെ എറിഞ്ഞ് ദൂരെ എറിഞ്ഞ് കൊണ്ട് ദൂരെ ദൂരെ എറിഞ്ഞതോ ആ കാറ് കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് ഭാഗത്ത് കൊണ്ടെറിഞ്ഞ്.
എടുത്ത് ദൂരെ എറിഞ്ഞു. എറിഞ്ഞ്
എന്നിട്ട് ഇനി ഇതെടുത്ത് വെക്കുവാണെങ്കിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. നമ്മളെ ഫ്രണ്ടിൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്, ഷട്ടർ പോലും ഇല്ല.
ആ
അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ പേടിച്ച് ഇവിടെ കിടക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം ബിൽഡിംഗ് അല്ല, നമ്മൾ റെൻറ്റിനെടുത്തതാണ്. ആ അപ്പോൾ റെൻറ്റിനെടുത്ത ബിൽഡിംഗാണ്.
റെന്റിനെടുത്തതാണ്.
അപ്പം ഗ്ലാസ് വല്ലതും അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനും നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കണമല്ലോ എന്നുള്ളത്.
സി സി ടി വി ഒന്നും വെച്ചിട്ടില്ല.
സി സി ടി വി ഒന്നും വെച്ചിട്ടില്ല, തുടക്കമല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു ഒരു സംരംഭം തുടങ്ങാൻ ഒരുപാട് സ്റ്റാർട്ടിങ്.
ആ മനസ്സിലായി.
അപ്പം അതുകൊണ്ട് ക്യാമറയൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് ഞങ്ങളേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ പുള്ളി എന്ന് പറയുന്നത് പുള്ളിക്കൊരു ഈ പവറിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്.
സത്യത്തിൽ പുള്ളി ആരാണ്? ഈ വെള്ളനാട് പഞ്ചായത്തിലെ ആരാണ് പുള്ളി?
വെള്ളന പുള്ളി ഇപ്പം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു നേരത്തെ, ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം.
അവിടുന്ന് ഇത് രാജിവെച്ച് പാർട്ടി മാറി വീണ്ടും റീ എലക്ഷൻ നടത്തി പുള്ളി തന്നെ കയറി. അപ്പം
അപ്പോൾ അപ്പോഴേ മനസ്സിലായിട്ടുണ്ട് ആളുടെ സ്വഭാവം ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
അപ്പം പുള്ളിക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് പുള്ളിയുടെ അടുത്ത് ആരും ഏറ്റുമുട്ടത്തില്ല, കാരണം എല്ലാവർക്കും ഒരു ഭയമാണ്. പുള്ളി
അല്ല, ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോയിൽ കണ്ടായിരുന്നു, ഒരു ത്രാണിയില്ലാത്തൊരു മനുഷ്യനായിട്ടാണ് ഞാൻ കണ്ടത്. കുട്ടിയെ മർദ്ദിച്ചല്ലോ, ഒരു കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിട്ടും നിങ്ങൾ ആരും ഒന്നും ചെയ്തില്ല തിരിച്ച്.
ആ കുട്ടിയെ മർദ്ദിച്ച്. പക്ഷേ ഇത് നമുക്ക് അല്ല, നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ നമ്മളെ കൊച്ചിനെ വേറൊരാൾ വന്നടിക്കുമ്പോൾ നമുക്കത് ദേഷ്യം വരും. നമ്മളത് തിരിച്ച് ചെയ്യുമ്പോൾ നമ്മളെ അയാൾ ഉപദ്രവിച്ച് ഞങ്ങളെ അത്
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല, തിരിച്ചടിച്ചോ എന്നല്ല. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കേസ് കൊടുത്തില്ലേ? അങ്ങനെ
കേസ് കേസ് കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പോഴത്തേക്ക് അങ്ങനെ ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കി. അപ്പോഴത്തേക്ക് ഞാൻ ചാവി വാങ്ങിച്ചിട്ട് ഈ പ്രശ്നം വഷളാവുന്ന കണ്ട് പുള്ളി വണ്ടി എടുത്തോണ്ട് പോ വണ്ടി എടുത്തോണ്ട് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആര് ഓടി രക്ഷപ്പെടാൻ നോക്കി. ആ ഹാ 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 അത്
അപ്പോഴേ ഞാൻ ചാവി മാറ്റി ചാവി ചാവി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നിട്ട് ഇത്രയൊക്കെ പ്രശ്നമുണ്ടായി, സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് താക്കോല് ഞങ്ങൾ തന്നെ വെച്ചിരുന്നു.
ആ
അങ്ങനെ സ്റ്റേഷനിൽ നിന്ന്
ഓ, അതാണ് രണ്ടാമത് നിങ്ങളെ പിറകെ ഓടി വന്നത് വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ സ്റ്റേഷനിൽ എസ് ഐ വന്നതിന് ശേഷമാണ് പിന്നീട് ഒരിതാണ് പിന്നീട് കുഞ്ഞിനെ ഇവിടെ ഹെൽത്ത് ഹെൽത്ത് സെൻ്ററിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചെല്ലാൻ പറഞ്ഞു.
എസ് ഐ വന്നതിന് ശേഷം പിന്നെ എന്താണ് സംഭവിച്ചത്? ആ
അവിടുത്തെ ഇത് ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് അപ്പോഴാണ് കുഞ്ഞിൻ്റെ കൈക്ക് ചതവുണ്ട്.
ആ
ആ ചതവുണ്ട്.
ചതവുണ്ട്. ആ ഹാ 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 പുള്ളി മർദ്ദിച്ചത്.
ഇങ്ങനെ ക്യാമറ പിടിച്ചോണ്ടിരുന്നിട്ട് ഇങ്ങനെ ഒറ്റ അടിയാണ് കൊടുത്തത്. ആ അടിയിലെ ഫോണും താഴെ വീണു.
ആ കൈ വേറെ എവിടെയെങ്കിലും പരിക്കുണ്ടോ?
വേറെ എങ്ങും പരിക്കില്ല. പക്ഷെ അവന് ശാരീരിക പരിക്കിനെക്കാട്ടിലും മാനസികമായിട്ട് പെട്ടെന്നൊരു ആ പെട്ടെന്നൊരു ഷോക്കായിരുന്നു.
പിഞ്ചു കുഞ്ഞല്ലേ? ആ
പെട്ടെന്നൊരു ഷോക്ക് ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ ഇന്നലെ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം രാത്രിയിൽ ചേട്ടൻ പറയുന്നത് രണ്ട് മൂന്ന് തവണ ഞെട്ടി എണീറ്റ് ഞെട്ടി എണീറ്റെന്ന്.
ആ ഹാ ഹാ
അപ്പം മോനാണെങ്കിൽ കുറച്ച് ഇതൊക്കെ ഉള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ അങ്ങ് ഇതല്ല, കുറച്ച്
ഈ ബാലാവകാശ കമ്മീഷൻ അതിലൊക്കെ നിങ്ങൾ പോയിരുന്നോ?
ബാല ചൈൽഡ് ലൈനിൽ വിളിച്ച് പറഞ്ഞിട്ട് ചൈൽഡ് ലൈനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചൈൽഡ് ലൈനിൽ അവരെന്ത് പറഞ്ഞ്?
അവര് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
എന്തെങ്കിലും റെസ്പോൺസ് വന്നോ? ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ദിവസം കഴിഞ്ഞല്ലോ.
ഇപ്പം ഇപ്പം നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി.
പുള്ളി അറസ്റ്റ് ചെയ്തു.
പുള്ളിയെ അറസ്റ്റ് ചെയ്തു. ആയൂര് വെച്ച് പുള്ളിയെ അറസ്റ്റ് ചെയ്തു.
ആയൂര് പുള്ളി ഇവിടുന്ന് മുങ്ങി, ഒളിച്ചോടി, പേടിച്ചൊളിച്ചോടി.
ആയൂര് വെച്ച് പുള്ളി ഇവിടുന്ന് മുങ്ങി. പുള്ളി പുള്ളി ആ പുള്ളി ഞങ്ങളിപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ഇതുവരെ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെ ഇന്ന് പ്രശ്നം വഷളായപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും അല്ലേ ഉപദ്രവിച്ചത്.
ആ അപ്പൊ ഒരു പുള്ളി പൊതുവെ ഒരു പേടിച്ച് തൂറിയാണ്. ആ ആ
അപ്പം അങ്ങനെ പ്രശ്നം വഷളായി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഇതായപ്പം നമ്മൾ അല്ലാതെ മറ്റേ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലും വനിതാ കമ്മീഷനിലും ഒക്കെ പരാതി പോയി.
പുള്ളി പേടിച്ചു ഇതൊക്കെ കൊടുത്തപ്പോ.
അപ്പം അത് അതുമല്ല, കൂടുതലും പേടിക്കാൻ കാരണം മീഡിയ മീഡിയയിൽ എല്ലാ മീഡിയക്കാരും അപ്പോഴും വന്നു.
ഉം
അപ്പം മീഡിയയിൽ ഇതൊക്കെ കാണിക്കുന്നതുകൊണ്ട് അപ്പം അതുകൊണ്ടായിരിക്കാം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു.
ഉം ഉം അപ്പൊ ഇവിടുന്ന് മാറി. അപ്പം ആയൂരിട്ട് അറസ്റ്റ് ചെയ്തു,
ആ ആയൂർ വെച്ച് അറസ്റ്റ് ചെയ്തു. ഇപ്പം ആര്യനാട് സ്റ്റേഷനിലുണ്ട്.
ആര്യനാട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു, അറസ്റ്റ് രേഖപ്പെടുത്തി.
അപ്പം ആകെ അറസ്റ്റ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു.
ജാമ്യം കിട്ടുമോ പുള്ളിക്ക്? നിങ്ങളിത് എങ്ങനെയാണ് കൊടുത്തേക്കണ?
ജാമ്യമില്ല
വക്കീലെന്ത് പറഞ്ഞു?
ജാമ്യമില്ല കേസിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൊടുത്തേക്കണ വകുപ്പ് അങ്ങനെയാണ്.
ആ വകുപ്പ് അങ്ങനെ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ഇത് പുള്ളിക്ക് ഞങ്ങൾ തമ്മിൽ ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, പുള്ളിക്ക് ഇതിപ്പം സാധാരണക്കാരന് മനസ്സിലാവും ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ട്.
പുള്ളി പറയുന്നത് എപ്പോഴും എപ്പോഴും ഇപ്പം ചേട്ടൻ ഒരുപാട് തവണ പൈസ കൊടുത്തിട്ടുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുള്ളി പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോ പിരിവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതനുസരിച്ച് കൊടുക്കും. ഇപ്പോഴും എന്തോ ചോദിച്ച് അപ്പോഴിങ്ങനെ പൈസ ഇല്ലായിരുന്നു. നമ്മൾ ഈ കടയൊക്കെ തുടങ്ങിയതുകൊണ്ട് കടയൊക്കെ തുടങ്ങിയ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇനി അതാണോന്നോ അറിയത്തില്ല.
അപ്പോൾ നമുക്ക് ഈ റോൾ ചെയ്യണമെങ്കിൽ നമ്മളില്ല നമ്മളെ പൈ സാലറിയോട് എടുത്ത് നമ്മൾ റോൾ ചെയ്യുമായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ പൈസ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞത്. അപ്പം അത് ഇല്ല ഇല്ലാത്തത് കൊണ്ടാണോ എന്തോ, അതോ ഇനി ഇങ്ങനെ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുമ്പം നമ്മൾ എന്തെങ്കിലും പൈസ കയ്യിൽ വെച്ച് കൊടുത്ത് ഇതിരിക്കട്ടെ ഇനി പ്രശ്നം ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ് പോകുന്നതാണോന്നും അറിയാൻ വയ്യ.
ആ അറിയാൻ വയ്യ.
എന്തുവാണെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ.
പക്ഷെ എന്ത് വന്നാലും ഒരു കുട്ടിയെയും സ്ത്രീകളെയും മർദ്ദിക്കുന്നത് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഇത് കുഞ്ഞിനെ മർദ്ദിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ അപ്പോൾ ഈ വണ്ടി പൊക്കി വണ്ടി പൊക്കി ഞങ്ങൾ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. വെള്ളം മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് കല്ല് പറക്കി വെക്കണമായിരുന്നു. ഒരു സൈഡ് പൊക്കി ഒരു സൈഡിൽ താത്തും, അപ്പോൾ സ്ലോപ്പായിട്ട് ഒഴുകി പോകുന്നു. അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ സമയത്ത് എവിടുന്നോ വന്ന്, അതാണ് ഞങ്ങൾക്ക് ഡൗട്ട്. അപ്പം ഇത് കണ്ട ആര് കണ്ടു നിന്ന് ആരെങ്കിലും ഒറ്റ കൊടുത്തതാണോ എന്തോന്നറിയാൻ വയ്യ.
ആയിരിക്കാം.
അപ്പോഴേ വന്ന് ആരാന്ന് നമുക്കറിയത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കാണാത്ത കാര്യം പറയാൻ പറ്റത്തില്ല.
ഉം. അല്ല, നമ്മളെ കാണാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ പറയുന്നില്ല, സംശയം പറഞ്ഞതന്നേ ഉള്ളൂ.
ആ സമയത്ത് പുള്ളി ആ സമയത്ത് പുള്ളി വന്നു.
മനസ്സിലായി.
പുള്ളി വന്ന് പുള്ളി ചിലപ്പം ഒരു പക്ഷേ ആ വഴി പോയപ്പോഴ് ഇത് പൊക്കി വെക്കുന്നത് കണ്ടതായിരിക്കും.
ഉം.
അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് എന്താണെന്ന് അറിയത്തില്ല.
ഉം. അതെ.
അപ്പോൾ പുള്ളി വന്ന് പുള്ളി ആ ഇനി ഉന്ത് വണ്ടിയുടെ ഉരുട്ടി റോഡിൻ്റെ വെളിയിൽ വെക്കുക, അകത്തോട്ട് കയറ്റുകയും അകത്തോട്ട് കയറ്റുകയും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞ് ഇത്, അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ഞാൻ ചിലപ്പം മിണ്ടി കഴിഞ്ഞാൽ പ്രശ്നമായാലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം ആ മാമനാണ് പറഞ്ഞത്, വെളിയിലോട്ട് ഇറക്കാനല്ല മെമ്പറെ, അകത്തോട്ട് തന്നെ കയറ്റുന്ന ഈ വെള്ളം പൊക്കി കളയുവാണ്, അത് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് വെള്ളം പൊക്കി കളയണമെന്ന്. റോഡിലാണ് ബോർഡെല്ലാം വെക്കുന്നതെന്നും പറഞ്ഞ് കിടന്ന് അലച്ച് ഒരുപാട് കിടന്ന് ബഹളം വെച്ചപ്പോൾ നമ്മളും തിരിച്ച് അതേ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ സംസാരങ്ങൾ വന്നപ്പോഴത്തേക്ക് കുഞ്ഞകത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ ബഹളം കേട്ടാണ് വെളിയിലോട്ട് ഓടി വരുന്നത്. വെളിയിലോട്ട് ഓടി കഴിയുമ്പോൾ കിടന്ന് ബഹളം വെക്കുന്ന കണ്ട് ഇവൻ എന്തു ചെയ്ത് ഫോണെടുത്ത് വീഡിയോ പിടിച്ച്. എന്ന് വെച്ചാൽ ആ ഫോണെടുത്ത് വീഡിയോ പിടിച്ച് വീഡിയോ പിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് വെച്ചാൽ വീഡിയോ പിടിക്കുമ്പം ബഹളം കുറയുമല്ലോ പേടിച്ച്, ആ അങ്ങനെ അപ്പോഴും നീ എൻ്റെ വീഡിയോ പിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് കയ്യിലിട്ട് കയ്യിലിട്ട് ഒരടി കൊടുത്തത്.
ഓ. ആ ആ. കുട്ടിയെ മർദ്ദിച്ചു.
അങ്ങനെ കയ്യിൽ നിന്ന് താഴെ ഫോൺ താഴെ പോയി. കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞ് കരഞ്ഞപ്പോൾ നമുക്ക് പിന്നെ ഒരാൾ പുറത്തുനിന്ന് വന്ന ഒരാൾ നമ്മളെ കുഞ്ഞിനെ അടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മാതാപിതാക്കളായാലും സഹിക്കൂല.
സഹിക്കൂല.
ഒറ്റ ആളും അതെ. കുഞ്ഞുങ്ങളോട് ഇപ്പം അച്ഛനും അമ്മയും മർദ്ദിച്ചാൽ പോലും കേസെടുക്കാൻ ആക്റ്റുള്ള സമയമാണ്.
അതെ അതെ അതെ
അച്ഛനും അമ്മയും അതായത് ഗുരുക്കന്മാരായാലും പണ്ടത്തെ കാലമല്ല, ഗുരു ടീച്ചേഴ്സിന് പോലും അടിക്കാനോ അല്ലെങ്കിൽ പേരൻസിന് പേരൻസിന് പോലും അടിക്കാനുള്ള ഒരു അവകാശമില്ല.
അതെ.
കാരണം അങ്ങനെയുള്ള ഇത് വഴിയിൽ കൂടെ പോകുന്ന ഒരാൾ അടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ അത് അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടു ദിവസം മുമ്പ് എടുത്ത് കളഞ്ഞിട്ട് പോലും ഞങ്ങൾ കേസ് കൊടുക്കുക, അവിടെ എല്ലാവരും പറഞ്ഞു കേസ് കൊടുക്കാൻ, കേസ് കൊടുക്കുക അവിടെ ഒന്നും ചെയ്തില്ല.
ഉം.
കാരണം വെറുതെ കേസ് കൊടുത്ത് വീണ്ടും വീണ്ടും പ്രശ്നമാണ്.
പ്രശ്നമാക്കണ്ട.
പുള്ളി പറഞ്ഞു അടിച്ചു പൊട്ടിക്കുമെന്ന് തന്നെ പറഞ്ഞു.
ഉം.
അന്ന് ഞങ്ങൾ പേടിച്ച് ഇവിടെ തന്നെ കിടന്നത്. കാരണം വീട്ടിൽ പോയി എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നു.
കിടന്നത്. അപ്പൊ ഭീഷണി ഉണ്ടായിരുന്നു.
എല്ലാം എല്ലാം വലിച്ച് എടുത്ത് കളയും, എല്ലാം അടിച്ചു പൊട്ടിക്കും, ജോലി ജോലി തെറിപ്പിക്കും എന്നൊക്കെ പറഞ്ഞാണ്.
വധഭീഷണി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ജോലിയിൽ ഇരിക്കുന്നത് കാണി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയായിരുന്നു.
ഉം, ഉം. അതെ അതെ, അതൊക്കെ കൊണ്ട് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് പാകത്തിരിക്കണത് പുള്ളി.
വധ ആ വധഭീഷണിയൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ ജോലി ജോലിയുടെ കാര്യം, ജോലി തെറിപ്പിക്കും, ജോലി ചെയ്യുന്നത് കാണാം, പിന്നെ കടയടിച്ചു പൊട്ടിക്കും കടയടിച്ചു പൊട്ടിക്കും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു.
ഉം. മനസ്സിലായി. ഉം.
അപ്പൊ ഇന്നലെ കുഞ്ഞിനെ അടിച്ചപ്പോഴാണ് നമ്മ അല്ലെങ്കിൽ ഇന്നലെ ഈ പ്രശ്നം കുറച്ച് തേച്ച് മായ്ച്ചങ്ങ് പോയേനായിരുന്നു. ഇന്നലെ കുഞ്ഞിനെ അടിച്ചപ്പോഴാണ് ഞങ്ങൾ അത് ശരിയാവത്തില്ലല്ലോ വീണ്ടും വീണ്ടും. പുള്ളി പലപ്പോഴായിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പാവപ്പെട്ട ആളുകൾ. കാരണം എല്ലാവർക്കും ഒരു പേടിയാണ് പുള്ളിയെ.
എനിക്കും ആദ്യം പേടിയായിരുന്നു. ഞാനും ആദ്യത്തെ ദിവസം ഞാൻ ഞാനും ആദ്യത്തെ ദിവസം എടുത്ത് കള
അല്ല, ഇങ്ങനെയുള്ളവരെ പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടല്ല പേടിച്ചോണ്ട് അവരാണ് പേടിക്കേണ്ടത്. നിങ്ങളെ കണ്ട് അവരാണ് പേടിക്കേണ്ടത്. അല്ല, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഞാഞ്ഞൂലുകളെ കണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.
അതാണ്
നിങ്ങൾ പേടിച്ച് നിൽക്കണ കണ്ടു കഴിഞ്ഞാലാണ് ഇവർ നിങ്ങളെ തലയിൽ കയറുന്നത്.
ഞാൻ
ഇവരെന്നല്ല, ഏത് രാഷ്ട്രീയ പ്രവർത്തകരായാലും വന്ന് തലയിൽ കയറുന്നതാണ്. നിങ്ങൾ
ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്.
നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിൽക്കാം. അതിൽ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ ഞാനുള്ള ഒരുപാടെണ്ണം വരും, അത് നിങ്ങൾ നോക്കേണ്ട ഒരു ആവശ്യവുമില്ല.
അങ്ങനെ ഡെയിലി നമുക്കൊരു നമുക്ക് ഒരു മെൻ്റൽ സ്ട്രെയിൻ തന്നെ. നമ്മൾ രാവിലെ വന്നു, രാവിലെ തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. എനിക്കൊരു മോളുണ്ട്, രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞിനെയും കൂടി ഇട്ടാണ് നമ്മൾ ഈ ഇടയ്ക്ക് ഇത്രയും ജോലി ചെയ്യുന്നത്.
ഓ ഓ
കാരണം നമുക്ക് ഞങ്ങൾ ഉള്ളത് പറയാലോ, ഞങ്ങൾ സമ്പാദ്യം മൊത്തം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇതിനു വേണ്ടി. അപ്പം ആരെങ്കിലും ഒന്ന് പറഞ്ഞ് ബോർഡെടുത്ത് മാറ്റി എടുക്കുകയോ കളയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ നിർത്താൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് തുടർന്നുകൊണ്ട് പോയേ പറ്റൂ. ഞങ്ങൾ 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 ആകെയുള്ളൊരു എന്താ പറയുക സമ്പാദ്യം ആണിത്.
സമ്പാദ്യം.
അപ്പം
അപ്പം കുട്ടി ഇപ്പം ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തേക്കണം. കൂടെ ആരുണ്ട്?
മോനും മോനും മമ്മിയുണ്ട്. മമ്മിയുടെ നെഞ്ചത്തൊക്കെ ഒരു ഇടി കിട്ടിയിട്ടുണ്ട്.
ഓ, ഇടിച്ചു.
ആ മമ്മിയുടെ നെഞ്ചത്ത് ഒരു ഇടി കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെയാണ് വരുന്നത്, കൈ മുറുക്കി മുഷ്ടി മുഷ്ടി ചുരുട്ടിയാണ് വരുന്നത്.
ഓ, കണ്ട് കണ്ട് വീഡിയോയിൽ കണ്ട്. ആ ഹാ ഹാ
ആ എന്നിട്ട് അസഭ്യ വർത്തമാനമാണ് ഫുള്ള് പറയുന്നത്, ഫുള്ള് അസഭ്യങ്ങളാണ് പറയുന്നത്. അപ്പം അത് ഇപ്പം സ്ത്രീകൾക്ക് ഒരുപാട് ബഹുമാനം കൊടുക്കുന്ന സ്റ്റേഷനിൽ പോലും നല്ല ബഹുമാനം തന്നെടുത്ത് എടി പോടി മറ്റവളെ എന്നൊക്കെയുള്ള രീതിയിലുള്ള കേൾക്കാൻ അറയ്ക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ അതെ,
ആ പുള്ളി പറയുന്ന പുള്ളിക്ക് അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, നീയൊക്കെ നീയൊക്കെ ഇന്നലെ വന്നവള് ഇവിടെ കട നടത്തുന്നത് കാണാം എന്നൊക്കെയുള്ളൊരു രീതിയിലുള്ള സംസാരം, ഒരു റൗഡിസം.
ഇതായിരിക്കും എക്സ്പീരിയൻസ് ഈ കാണിക്കുന്നത്. മനസ്സിലായി.
കാരണം എനിക്ക് എനിക്ക് അതിൽ കണ്ടത് ഒരു ജനപ്രതിനിധിയല്ല, ഒരു റൗഡിയെ പോലെയാണ് എനിക്ക് കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പുള്ളി എന്നും തന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ആദ്യം മിണ്ടാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അവിടെ ജോലി ചെയ്യുകയാണ്, നമ്മൾ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോലിയെ ബാധിക്കും, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുത്തും എന്നുള്ള രീതി കൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്.
അതെ,
അപ്പം പിന്നീട് വീണ്ടും വീണ്ടും ഇത്രയും എൻ്റെ കുഞ്ഞിനെ അടിച്ചതാണ് ഇത്രയും വലിയ ഇഷ്യൂ ആയി മാറിയത്.
സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഇവർ ചെയ്യണ ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് പാർട്ടിയെ ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല,
കോൺഗ്രസ്സിലുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റിലുണ്ടായിരുന്നു. പാർട്ടിയിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, നല്ല നല്ല ആൾക്കാർ ഒരു രണ്ട് പാർട്ടിയിലും ഉണ്ട്. പക്ഷേ ഇതുപോലുള്ള ഞാഞ്ഞൂലുകളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് കളയണം, വെളിയിൽ കളയണം. അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ ഇനിയിപ്പം എല്ലാവരും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് നോക്കിയല്ല, എനിക്കതേ പറയാനുള്ളൂ. ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ ഉപജീവന മാർഗമായിട്ടാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ വീട്ടിലിരുന്നാൽ മതി. അപ്പം ഞങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടും, ഞങ്ങൾക്ക് അതുകൊണ്ട് ജീവിക്കാം എന്നുള്ള രീതി.
ജീവിക്കാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ജോലി താൽക്കാലികമാണ്, അത് അത് എന്നും ഒരേപോലെ നിൽക്കണമെന്നില്ല. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ഞാനും മമ്മിയായാലും വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു.
ഓ
അപ്പം അവിടെ ഒരു പുറത്ത് പോയി ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ടൈമിന് കയറാൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് വയ്യാതാവുമ്പോൾ ലീവുകൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാൻ പറ്റത്തില്ല. ഇതാവുമ്പം നമ്മൾ കാര്യങ്ങളെല്ലാം ആ
സ്വന്തം ജോലിയാണ്ട് നമുക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. ആ
എന്തെങ്കിലും കോംപ്രമൈസിന് പുള്ളിയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുമോ? അതേ നിങ്ങൾക്ക് ഇത് പുള്ളിക്ക് തക്കതായ ശിക്ഷ, ഇങ്ങനെ ചെയ്തതിന് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
അല്ല ആ പുള്ളി അല്ല, ഈ ശിക്ഷ എന്ന് പറയുന്നത് ഈ അങ്ങനെയല്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇനി വേറൊരാളെയും ഇങ്ങനെ ഉപദ്രവിക്കരുത്. സാധാരണക്കാരാണ് ഞങ്ങളെല്ലാവരും, സാധാരണക്കാരാണ്. ഇവിടെ ഇതേ കണക്ക് പലരെയും ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ കേട്ടതിൽ വെച്ച് പല പല ആൾക്കാരെയും ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ഇനി ജനപ്രതിനിധി എന്നൊരു കുപ്പായം ഇട്ട് ആരെയും ഉപദ്രവിക്കരുത്. അതിനുള്ള നിയമ നടപടികൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഞങ്ങൾക്കും ഞങ്ങൾക്കും ഒരു രക്ഷ വേണം.
അത് തന്നെ നിയമ നടപടി ഇപ്പം മുമ്പോട്ട് കേസുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണല്ലോ. അപ്പം കോംപ്രമൈസ് അങ്ങനെ ഒരു താല്പര്യമുണ്ടോ?
ആ
അങ്ങനെ എന്തെങ്കിലും?
കോംപ്രമൈസിനോടൊന്നും താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കാണിച്ചത് അതേ രീതിയിലുള്ളതാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് എന്നും പറഞ്ഞ് നമ്മളത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പുള്ളി വീണ്ടും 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 ഇത് ആവർത്തിക്കും.
അതെ, അമ്മയ്ക്ക് മർദ്ദനമേറ്റായിരുന്നു.
ബോർഡ് മാറ്റണമെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ആ ബോർഡിനെ എടുത്ത് കളഞ്ഞു. ഞങ്ങളുടെ കടയുടെ ബോർഡിനെ എടുത്ത് കളഞ്ഞ്. അപ്പോൾ ഞങ്ങൾ തന്നെ തിരിച്ചെടുത്തോണ്ട് ഒരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞിട്ട് തിരിച്ചെടുത്തോണ്ട് വെച്ചു. അപ്പോൾ ഇന്നലെ വീണ്ടും വന്ന് ഉച്ചയ്ക്ക് വന്നപ്പം വീണ്ടും മാറ്റണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും മാറ്റുകയാണെങ്കിൽ ഞങ്ങൾ മാറ്റാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അയാളത് ചെവിക്കൊണ്ടില്ല. നിങ്ങൾ മാറ്റണം, പക്ഷേ വേറെ ആരെങ്കിലും മാറ്റണോ മാറ്റണ്ടയോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എനിക്ക് ഞാനാണ് ഈ റോഡുണ്ടാക്കിയത്, എൻ്റെ വണ്ടി പാർക്ക് ചെയ്യണം, എല്ലാം ഞാൻ ഞാനെന്നുള്ള ഒരു ഒറ്റ വ്യക്തി കേട്ടു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഇയാൾ ഷൗട്ട് ചെയ്ത് അനാവശ്യ വാക്കുകളും വിളിച്ച് ഞങ്ങളെ എന്നെയും മരുമോളെ ഇങ്ങനെ ഇടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ മുറുക്കി വെച്ച് ഇടിച്ചതാണ്. അപ്പോൾ ഇടികൾ ഒരുപാട് ശരീരത്തിൽ കൊണ്ടിരുന്നു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അതൊന്നും ഞങ്ങളപ്പോഴാ ആവേശത്തിലൊന്നും അറിയാൻ വയ്യ. ഡോക്ടർ പരിശോധിച്ചപ്പോൾ നെഞ്ചിലിടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്നെനിക്ക് ശരീരം മൊത്തം എനിക്ക് ഭയങ്കര വേദന. എന്നിട്ട് എൻ്റെ മകൻ ചോ ഊണ് കഴിക്കാൻ വേണ്ടി വന്നു ഓഫീസിൽ നിന്ന്. ഊണ് കഴിക്കാൻ വേണ്ടി വന്ന് അവൻ്റെ അടുത്തോട്ട് ഇയാൾ, അവൻ വന്നത് ഞങ്ങൾ കണ്ടില്ല, കാരണം ഒരുപാട് ആൾ നിന്നുകൊണ്ട് കണ്ടില്ല. ഇയാൾ ഓടി അങ്ങോട്ട് ചെന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്ന് അത് തടഞ്ഞു. തടഞ്ഞപ്പോൾ ഉടനെ ഇയാൾ പറയുന്നു കുഞ്ഞിൻ്റെ നേർക്ക്, എടാ വീഡിയോ എടുക്കുന്നടാന്ന് ചോദിച്ച് നോക്കിയപ്പോൾ ഇവൻ വീഡിയോ എടുക്കുന്ന എടുത്തുകൊണ്ട് നിൽക്കുന്നത് ഞങ്ങളും കണ്ടു. പിന്നെ തിരിച്ച മിന്നൽ പോലെ അയാൾ ചെന്ന് ഇവൻ്റെ കയ്യിൽ ഇ- ഇങ്ങനെയാണ് വെട്ടിയത്. ആ എടുത്തോണ്ടിരിക്കുന്ന ആ കയ്യിൽ ഇങ്ങനെ വെട്ടി, കൈയുണ്ട് അയാളുടെ കൈയുടെ ഇവിടം വെച്ച് വെട്ടി കുഞ്ഞിൻ്റെ നിന്ന് ഫോൺ തെറിച്ച് താഴെ പോയി. താഴെ പോയി ഇവന് കൈ ഭയങ്കരമായിട്ട് വേദനിച്ചെന്ന് തോന്നി. ഇവൻ കിടന്നങ്ങ് കരയാൻ തുടങ്ങി. ഈ സമയത്താണ് ഞങ്ങൾ അയാളെ തടഞ്ഞത്. തടഞ്ഞ് പിന്നെ കടയ്ക്കകത്ത് വന്ന് കയറി അയാൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും കൂടെ കൊ- ഉം, പിടിച്ചു മാറ്റി അവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ച് മാറ്റി അങ്ങ് വിടുകയാണ് ചെയ്തത്. അതോടുകൂടി അയാൾ കയറി രക്ഷപ്പെടാൻ തുടങ്ങി.
രക്ഷപ്പെടാതെ പിന്നെ പോലീസ് വന്ന് ആ, പറഞ്ഞായിരുന്നു.
ഉം. അപ്പോഴേ അയാളെ തടഞ്ഞു ഞങ്ങൾ. ആ ഉടനെ പോലീസ് വന്നു. ഉടനെ പോ- ആ ആ ഉടനെ പോലെ.
അത് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ആരോഗ്യം എങ്ങനെയുണ്ട്?
എനിക്കിപ്പോൾ ശരീരം വേദന, തലവേദന, ഒരു മൊത്തത്തിലൊരു വേദന.
കേസുമായിട്ട് മുമ്പോട്ട് തന്നെ പോകും.
ആ മുമ്പോട്ട് തന്നെ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാകണം സാധാരണക്കാർക്ക്.
ആ ഇതിനൊരു തീരുമാനം ആ ഒരു തീരുമാനം ഉണ്ടാകണമല്ലോ നമുക്ക്.
ഞാൻ പറഞ്ഞു സാധാരണ
അതെന്താണെങ്കിലും.
മോനെ, ഏ, കൈ എന്ത് പറ്റിയത്?
അതാ ശശി അപ്പൂപ്പൻ വന്ന് ഇങ്ങനെ വെട്ടിയതുപോലെ അടിച്ചു തന്നു.
അത് എന്തിനാണ് അങ്ങനെ ചെയ്തത്?
ഞാനാണെങ്കിൽ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ വെളിയിൽ ഭയങ്കര ശബ്ദമായിരുന്നു. അപ്പോൾ ഞാൻ പോയപ്പം അവിടെ ഭയങ്കര വഴക്കായിരുന്നേ. അപ്പോൾ ഈ വഴക്ക് നടക്കുമ്പോൾ ഒരു തെളിവ് വേണ്ടേന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തതിന് ആണ് എന്നെ അടിച്ചത്.
മൊബൈലിലെ ഒരു തെളിവിന് വേണ്ടിയിട്ട് വീഡിയോ ഈ ശശി അപ്പൂപ്പൻ അവിടെ ആക്രമിക്കാൻ വന്നു നിങ്ങളെ കടയിൽ.
ആ വീഡിയോ എടുത്ത്.
മോൻ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓ
അപ്പം മോന് വീഡിയോ എടുത്തപ്പോഴാണോ അത്? വീഡിയോ എടുത്തപ്പം പുള്ളി ആ, എന്ത് ചെയ്തു?
ഇങ്ങനെ അടിച്ച്.
കയ്യിലടിച്ച്.
ഓ വേദന ഉണ്ട്.
വേദന ഉണ്ടോ കൈക്ക്? അപ്പം നല്ല ഏ, അനക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണോ?
ഓ
ഇപ്പം എന്ത് ഡോക്ടർ എന്ത് പറഞ്ഞു? എന്തെങ്കിലും പറഞ്ഞോ? പോവാ ഉടനെ പോവാന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഈ ശശി അപ്പൂപ്പൻ കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമാണോ? കൊച്ചു കുട്ടികളെയൊക്കെ ഇങ്ങനെ വലിയ ആൾക്കാർ മർദ്ദിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് മോൻ തോന്നുന്നുണ്ടോ?
ഇല്ല, തെറ്റാ.
തെറ്റാ. അപ്പം മോനൊരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മൊബൈലിൽ ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വീഡിയോ എടുക്കണേ.
വീഡിയോ എടുത്തു. ഓ.
ശരി.